ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ. വളരെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം സിനിമാ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. മമ്മൂക്ക വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച ചിത്രങ്ങളൊക്കെയും വ്യാജമാണ്. യഥാർത്ഥത്തിൽ 1-ാം തീയതി അദ്ദേഹം ഹൈദരാബാദിലെ ലൊക്കേഷനിൽ എത്തും. അവിടെ നിന്ന് യുകെയിലേക്ക് പോകും. അവിടെയാണ് സിനിമയുടെ തുടർന്നുള്ള ഷെഡ്യൂളുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ കേരളത്തിലേക്ക് എത്തുക, രമേഷ് പിഷാരടി മാധ്യമങ്ങളോട് പറഞ്ഞു. മമ്മൂട്ടിയുടെ മടങ്ങിവരവ് നിർമ്മാതാവും സുഹൃത്തുമായ ആന്റോ ജോസഫും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കാൻ ഒക്ടോബർ 1 മുതൽ. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസ്സാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചു, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മമ്മൂക്ക ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. പ്രാർത്ഥനകളിൽ കൂട്ടുനിന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നതായും ആന്റോ ജോസഫ് കുറിച്ചു. അതേസമയം മമ്മൂട്ടി ലൊക്കേഷനിലേക്ക് മടങ്ങി വരുന്നതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെന്നായിരുന്നു സംവിധായകൻ മഹേഷ് നാരായണന്റെ പ്രതികരണം. ഞങ്ങൾ മമ്മൂക്കയുടെ ലൊക്കേഷനിലേക്കുള്ള തിരിച്ചുവരവിന്റെ ആവേശത്തിലാണ്. അദ്ദേഹത്തിന്റെ ചില രംഗങ്ങൾ ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. ഹൈദരാബാദിലെ ഷൂട്ടിന് ശേഷം യുകെയിലെ ചില ഭാഗങ്ങൾ ചിത്രീകരിക്കും. മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്ന കോമ്പിനേഷൻ സീനുകളും അതിൽ ഉൾപ്പെടുന്നു. സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾ വാഗ്ദാനം ചെയ്യുന്നില്ല. സിനിമ തന്നെ സംസാരിക്കട്ടെയെന്നും മഹേഷ് നാരായണൻ പറഞ്ഞു.